Kolargs Academy യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച National Highways Act 1956-ഉമായി ബന്ധപ്പെട്ട് PSC ആവർത്തിച്ചാവർത്തിച്ച് ചോദിക്കുന്ന പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ അനാലിസിസ് ആണ് ഈ വീഡിയോ. ക്ലാസ് കാണാത്തവർ ദയവായി ക്ലാസ് കണ്ട ശേഷം ഇത് നോക്കുക. അങ്ങനെ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ യൂസ്ഫുൾ ആയിരിക്കും ഈ വീഡിയോ. ഓക്കെ, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത നമ്മുടെ സുഹൃത്തുക്കൾ ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻ അനാലിസിസിലേക്ക് പോവാം. ആദ്യത്തെ ചോദ്യം, What is the time limit prescribed to publish notification under section 3D from the publication of 3A as per NH Act, National Highway Act? അതിന്റെ നാഷണൽ ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഭൂമി ഏറ്റെടുക്കുന്ന വേളയിൽ ആദ്യം പ്രസിദ്ധീകരിക്കുന്നത് 3A notification ആണ്. 3A notification publish ചെയ്ത് എത്ര കാലയളവിനുള്ളിൽ 3D notification പുറപ്പെടുവിക്കണം എന്നുള്ളതാണ് ചോദ്യം. ഇവിടെ option A 3 months, option B 6 months, option C 9 months, option D 1 year. നമുക്കറിയാം 3A notification publish ചെയ്തതിന് ശേഷം ഒരു വർഷത്തിനുള്ളിൽ 3D notification publish ചെയ്യണം. അതങ്ങനെ ആ ഭൂമി ആ ഒരു വർഷത്തിനുള്ളിൽ ഭൂമി ഏറ്റെടുത്തില്ല എന്ന് വരികയാൽ എന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് നോട്ടിഫിക്കേഷൻ റദ്ദാവുന്നതാണ്. അപ്പൊ ഇവിടുത്തെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. Option D is the correct answer. അടുത്ത നമുക്ക് രണ്ടാമത്തെ ചോദ്യം നോക്കാം. The periodic inspection of the national highway and the submission of the report to the central government is in dash section of the NH Act. അതായത് നാഷണൽ ഹൈവേയുടെ പരിശോധനയും സെൻട്രൽ ഗവൺമെന്റിനേക്ക് റിപ്പോർട്ട് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്രതിപാദിക്കുന്ന സെക്ഷൻ ഏതാണ് എന്നുള്ളതാണ് ചോദ്യം. Option A section 4, option B section 6, option C section 9, option D section 8. നമുക്കറിയാം സെക്ഷൻ 9-ലാണ് ഇത്തരത്തിലുള്ള ഒരു വ്യവസ്ഥയുള്ളത്. ഇവിടെ option C is the correct answer. Okay, നമുക്കിനി ചോദ്യം 3 നോക്കാം. The period prescribed between the notification under section 3A and after the date of under section 3D under the National Highway Act. അതായത് ഇത് നേരത്തെ നമ്മൾ ആദ്യത്തെ ചോദ്യത്തിൽ നോക്കിയ ആ ചോദ്യം തന്നെയാണ്, അതൊരു പ്രത്യേക ട്വിസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അതായത് 3A notification publish ചെയ്ത് എത്ര കാലയളവിനുള്ളിൽ 3D declaration പ്രകാരം ഭൂമി ഏറ്റെടുക്കണം എന്നുള്ളതാണ്. ഇവിടെ നമുക്കറിയാം, സ്ട്രൈറ്റ് അവേ നമുക്ക് ആൻസറിലേക്ക് പോവാം. Option A is the correct answer, 1 year. Option A is the correct answer. നമുക്ക് നാലാമത്തെ ചോദ്യത്തിലേക്ക് പോവാം.
What is the maximum punishment for mischief by injury to the national highway? Imprisonment for dash years. അതായത് നമ്മ ഈ ഹൈവേയിൽ എന്തെങ്കിലും കേടുപാടുകൾ വരുത്തുകയോ അതിനെ ബ്ലോക്ക് ആക്കുകയോ ചെയ്യുകയാണെങ്കിൽ മാക്സിമം പണിഷ്മെന്റ് എന്താണ് എന്നുള്ളതാണ് ചോദ്യം. എത്ര വർഷത്തെ തടവാണ് എന്നുള്ളതാണ് ചോദ്യം. നമുക്കറിയാം സെക്ഷൻ 8B അത് പ്രകാരം 5 വർഷത്തെ തടവോ അല്ലെങ്കിൽ ഫൈനോ അല്ലെങ്കിൽ ഇത് രണ്ടും കൂടെയോ അനുഭവിക്കേണ്ടി വരും. ഇവിടെ ഓപ്ഷൻ എന്ന് പറയുന്നത് option A 2 years, option B 3 years, option C 5 years and option D 7 years ആണ്. ഇവിടെ option C is the correct answer, 5 years ആണ് ഇംപ്രിസൺമെന്റ് അനുഭവിക്കേണ്ടി വരിക. Okay, section 8 of this act ensures a punishment of imprisonment for a term which may extend to 5 years, okay, or fine or both. 5 വർഷത്തെ തടവ്, മാക്സിമം 5 വർഷത്തെ തടവ്, അല്ലെങ്കിൽ ഫൈന്, അല്ലെങ്കിൽ ഇത് രണ്ടും കൂടിയോ അങ്ങനെയുള്ള ഈ mischief by injury to the national highway അതിന് അനുഭവിക്കേണ്ടതായിട്ട് വരും. ഓക്കെ, അടുത്ത് നമുക്ക് അഞ്ചാമത്തെ ചോദ്യം നോക്കാം. Objection to the acquisition of land, if any, should be filed within dash days under the National Highways Act. അതായത് നിങ്ങൾ 3(1) നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു, കോമ്പറ്റന്റ് അതോറിറ്റി അത് ഗസറ്റിൽ പബ്ലിഷ് ചെയ്തു, അതുപോലെ തന്നെ രണ്ട് പത്രത്തിലും അത് പബ്ലിഷ് ചെയ്തു. അതിനുശേഷം ഇങ്ങനെ പബ്ലിഷ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം എത്ര ദിവസത്തിനുള്ളിൽ ഒബ്ജക്ഷൻ ഉള്ളവർ അത് റിട്ടേൺ ആയി ഫയൽ ചെയ്യണം എന്നുള്ളതാണ് ചോദ്യം. Option A 21 days, option B 14 days, option C 30 days, option D 28 days. നമുക്കറിയാം മൂന്നാഴ്ചയ്ക്കുള്ളിലാണ് റിട്ടേൺ ആയിട്ടുള്ള ഒബ്ജക്ഷൻ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യേണ്ടത്. അത് ശരിക്കും 21 ഡേയ്സ് ആണ്. Option A is the correct answer. Okay, option A is the correct answer. മൂന്നാഴ്ചയ്ക്കുള്ളിൽ notification 3A notification publish ചെയ്ത് മൂന്നാഴ്ചയ്ക്കുള്ളിലാണ് ഒബ്ജക്ഷൻ ഫയൽ ചെയ്യേണ്ടത്. ഓക്കെ, അടുത്ത നമുക്ക് ആറാമത്തെ ചോദ്യം നോക്കാം. Who is the competent authority to enforce surrender of land of national highways in Kerala? അതായത് നമ്മൾ കേരളത്തിലെ നാഷണൽ ഹൈവേ ഡെവലപ്മെന്റിനായി ഭൂമി എടുക്കുന്നു. അപ്പോൾ നോട്ടിഫിക്കേഷൻ 3D notification പ്രകാരം ഭൂമി ഏറ്റെടുത്ത് കഴിഞ്ഞാൽ കക്ഷികൾ ഭൂമി സറണ്ടർ ചെയ്യാൻ വിസമ്മതിക്കുകയാണെങ്കിൽ, ഇപ്പൊ അത് നടക്കുന്നത് കേരളത്തിലാണ്, അപ്പൊ ആരാണ് ഫോഴ്സ്ഫുള്ളായി ഭൂമി ഏറ്റെടുത്ത് നൽകാൻ അധികാരപ്പെട്ടത് എന്നുള്ളതാണ് ചോദ്യം. ഇവിടെ option A RDO, option B CLR, option C district collector, option D government. Okay, ഇവിടെ ആൻസർ നമുക്കറിയാം, മെട്രോപൊളിറ്റൻ ഏരിയയിൽ കമ്മീഷണർ ഓഫ് പോലീസും, അല്ലെങ്കിൽ നമ്മുടെ കേരളം പോലുള്ള സ്ഥലങ്ങളിൽ, മറ്റ് സ്ഥലങ്ങളിൽ മെട്രോപൊളിറ്റൻ ഏരിയാസ് അല്ലാത്ത സ്ഥലങ്ങളിൽ ജില്ലാ കളക്ടറുമാണ് അത് ഫോഴ്സ് ഉപയോഗിച്ച് ഭൂമി പിടിച്ചെടുത്ത് കോമ്പറ്റന്റ് അതോറിറ്റിക്ക് കൈമാറേണ്ടത്. ഓക്കെ, അപ്പോൾ ഇവിടെ option C is the correct answer. അടുത്ത നമുക്ക് ഏഴാമത്തെ ചോദ്യം നോക്കാം. If compensation for land taken possession under National Highway Act is not acceptable to the parties, it will be determined by the. Okay, അതായത് നമുക്കറിയാം 3G പ്രകാരം, സെക്ഷൻ 3G പ്രകാരമാണ് കോമ്പൻസേഷൻ കോമ്പീറ്റന്റ് അതോറിറ്റി കണക്കാക്കുന്നത്. അങ്ങനെ കോമ്പീറ്റന്റ് അതോറിറ്റി കണക്കാക്കുന്ന കോമ്പൻസേഷനിൽ പരാതിയുള്ള പക്ഷം തൊട്ടടുത്ത് ആരാണ് കോമ്പൻസേഷൻ മോഡിഫൈ ചെയ്യുന്നത്, അത് ഡിറ്റർമിൻ ചെയ്യുന്നത് എന്നുള്ളതാണ് ചോദ്യം. ഓപ്ഷൻ എ സെൻട്രൽ ഗവൺമെന്റ് ആണ് എന്നുള്ളതാണ്. Option B state government, option C court, option D arbitrator. ഇവിടെ നമുക്കറിയാം കോമ്പീറ്റന്റ് അതോറിറ്റി നിർണയിക്കുന്ന കോമ്പൻസേഷനിൽ പ്രശ്നമുണ്ടെങ്കിൽ, പരാതി ഉണ്ടെങ്കിൽ സെൻട്രൽ ഗവൺമെന്റ് അതിനെതിരെ ഒരു ആർബിട്രേറ്ററെ ഈ പർപ്പസിന് വേണ്ടി നിയമിക്കുകയും ആ ആർബിട്രേറ്റർ പുതിയ ഫാക്ടേഴ്സ് എല്ലാം പരിഗണിച്ചുകൊണ്ട് ഈ കോമ്പൻസേഷൻ പുതുക്കി നിർണ്ണയിക്കുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഇവിടെ option D is the correct answer. Arbitrator ആണ്. Option D is the correct answer. നമുക്കിനി എട്ടാമത്തെ ചോദ്യം നോക്കാം. Dispute regarding apportionment of compensation amount shall be decided by option A central government, option B state government, option C court, option D collector. അതായത് ഇപ്പോൾ നമ്മൾ കോമ്പൻസേഷൻ കണക്കാക്കി. അപ്പോൾ സാധാരണ കോമ്പൻസേഷൻ ഈ ബാങ്ക് അക്കൗണ്ടിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. പക്ഷേ ഈ ഇങ്ങനെ ഒരു ഭൂമിയുടെ കോമ്പൻസേഷൻ കൊടുക്കുന്ന വേളയിൽ ഇത് വീതം വയ്ക്കുമ്പോൾ അതിൽ ഡിസ്പ്യൂട്ട് ഉണ്ടായാൽ അത് ഡിസൈഡ് ചെയ്യുന്നത് ആരാണ് എന്നുള്ളതാണ് ചോദ്യം. ഇത്തരം കേസുകളിൽ സിവിൽ കോർട്ടാണ് ഈ ഡിസ്പ്യൂട്ട് ഡിസൈഡ് ചെയ്യുന്നത്. ഇവിടെ ഓപ്ഷൻ സി ആണ് correct answer. Okay, option C court is the correct answer. Okay, നമുക്കിനി ഒമ്പതാമത്തെ ചോദ്യം നോക്കാം. Every rule made under the National Highways Act should be presented before the House of the Parliament before dash days. Okay, അതായത് ഇതുമായി ബന്ധപ്പെട്ട, അതായത് നോട്ടിഫിക്കേഷൻസ്, ഈ നാഷണൽ ഹൈവേസുമായി ബന്ധപ്പെട്ട നോട്ടിഫിക്കേഷൻസ്, റെഗുലേഷൻസ്, റൂൾസ് ഇതൊക്കെ സെൻട്രൽ ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റ് ഉണ്ടാക്കുകയാണെങ്കിൽ അത് ഒരു നിശ്ചിത ദിവസത്തിനുള്ളിൽ പാർലമെന്റിൽ വെക്കേണ്ടതുണ്ട്, പാർലമെന്റിന്റെ അംഗീകാരത്തിനായി സമർപ്പിക്കേണ്ടതുണ്ട്. അത് എത്ര ദിവസത്തിനുള്ളിൽ എന്നുള്ളതാണ് ഇവിടുത്തെ ചോദ്യം. Option A 21 days, option B 60 days, option C 45 days, option D 30 days. നമുക്കറിയാം 30 ഡേയ്സിനുള്ളിലാണ് ഇത് വെക്കേണ്ടത്. അത് ഈ പാർലമെന്റ് സെഷനിൽ വന്ന് സമ്മേളനം നടക്കുന്ന 30 ഡേയ്സിനുള്ളിലാണ് ഇത് സബ്മിറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, ഇവിടെ option D is the correct answer. Option D is the correct answer. Okay, നമുക്കിനി 10-ാമത്തെ ചോദ്യം നോക്കാം. The National Highways Act received the assent of the President on. Okay, അതായത് ഈ നിയമം പാസാക്കി പ്രസിഡന്റിന്റെ അംഗീകാരത്തിനായി അയക്കുന്നു. അപ്പോൾ പ്രസിഡന്റ് അംഗീകരിച്ച് ഒപ്പുവെച്ചത് എന്നാണ് എന്നുള്ളതാണ് ചോദ്യം. ഇവിടെ ഓപ്ഷൻ എ എന്ന് പറഞ്ഞാൽ 11/9/1956, option B 15/4/1957, option C 11/4/1956, option D 15/9/1956. അപ്പൊ ഇങ്ങനൊരു ചോദ്യം വരുവാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ആക്ട് എടുക്കുന്നു, അതിന്റെ സെക്ഷൻ 1-ലേക്ക് പോകുന്നു. സെക്ഷൻ 1-ൽ എന്താണ് എഴുതിയിട്ടുണ്ടോ എന്ന് നോക്കുന്നു. സെക്ഷൻ 1-ൽ ആ ഡേറ്റ് ഇല്ല എങ്കിൽ അത് ഗസറ്റിൽ പബ്ലിഷ് ചെയ്യുന്ന ഡേറ്റിന് ഇത് നിയമം നിലവിൽ വരും എന്നുള്ള രീതിയിലാണ് എഴുതിയിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരെ ആ പേജിന്റെ തന്നെ ഏറ്റവും താഴെ വരും, അവിടെ ഈ വിവരങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ടാവും. ഓക്കെ, അപ്പൊ നമുക്കറിയാം, നമ്മളിത് ഓൾറെഡി പഠിച്ചിട്ടുള്ളതാണ്, അല്ലെങ്കിൽ നമുക്ക് ബുക്ക് എടുത്ത് ഇത് വെരിഫൈ ചെയ്യാന്നുള്ളതേ ഉള്ളൂ. Option A is the correct answer. പ്രസിഡന്റിന്റെ അസന്റ് കിട്ടിയത് 11/9/1956-ലാണ്. ഓക്കെ, നമുക്കിനി അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. The responsibility of maintenance of national highways is vested with. അതായത് നാഷണൽ ഹൈവേയുടെ മെയിൻ്റനൻസും എല്ലാം ആരിൽ നിക്ഷിപ്തമാണ് എന്നുള്ളതാണ് ചോദ്യം, ആരുടെ ഉത്തരവാദിത്തമാണ് എന്നുള്ളതാണ് ചോദ്യം. Option A central government, option B state government, option C central and state government, option D KSDP. നമുക്കറിയാം ഈ നാഷണൽ ഹൈവേസ് എല്ലാം സെൻട്രൽ ഗവൺമെന്റിൽ വെസ്റ്റഡ് ആണ്. അതുപോലെ തന്നെ ഒരു റോഡ് നാഷണൽ ഹൈവേ ആയി പ്രഖ്യാപിക്കുന്നതിനും ഇപ്പൊ നിലവിൽ നാഷണൽ ഹൈവേ ആയിട്ടുള്ള ഒരു റോഡിനെ ഡീനോട്ടിഫൈ ചെയ്ത് നാഷണൽ ഹൈവേ അല്ലാതാക്കി മാറ്റാനും ഉള്ള അധികാരം അതും കേന്ദ്ര സർക്കാരിന് മാത്രമാണ്. അതുപോലെ തന്നെ ഈ നാഷണൽ ഹൈവേസിന്റെ മെയിൻ്റനൻസും ഈ സെൻട്രൽ ഗവൺമെന്റിന്റെ മാത്രം ഉത്തരവാദിത്തമാണ്. ഓക്കെ, അപ്പൊ ഇവിടെ നമുക്ക് സ്ട്രേറ്റ് അവേ നമുക്ക് ആൻസറിലേക്ക് പോവാം. Option A is the correct answer, central government. Okay, അടുത്ത നമുക്ക് 12-ാമത്തെ ചോദ്യം നോക്കാം. The competent authority under the National Highways Act 1956 is. അതായത് ഈ ഭൂമി ഏറ്റെടുത്തുകൊണ്ട് നോട്ടിഫിക്കേഷൻ 3A notification പുറപ്പെടുവിക്കുന്നത് നാഷണൽ ഹൈവേസ് ആണ്. നാഷണൽ ഹൈവേസിന്റെ വേണ്ടിയുള്ള കോമ്പീറ്റന്റ് അതോറിറ്റിയാണ്. അപ്പോൾ ഇവിടെ കോമ്പീറ്റന്റ് അതോറിറ്റി ആരാണ് എന്നുള്ളതാണ് ചോദ്യം. Option A village officer, option B tahsildar, option C deputy collector, option D none of the above. Option C ആണ് കറക്റ്റ് ആൻസർ, ഡെപ്യൂട്ടി കളക്ടർ ആണ് കോമ്പീറ്റന്റ് അതോറിറ്റി. ഓക്കെ, അടുത്ത് നമുക്ക് 13-ാമത്തെ ചോദ്യം നോക്കാം. What is the punishment that can be imposed on a person who is responsible for mischief to national highway? നമുക്കറിയാം നാഷണൽ ഹൈവേയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന, പ്രശ്നം മീൻസ് അതിന് കേടുപാടുകൾ ഉണ്ടാക്കുന്ന ആളിന് എന്താണ് ശിക്ഷ എന്നുള്ളതാണ്. ഓപ്ഷൻ നമുക്കറിയാം, ഇംപ്രിസൺമെന്റ് ഫോർ മാക്സിമം 5 years, അല്ലെങ്കിൽ ഫൈന്, അല്ലെങ്കിൽ ഇത് രണ്ടും. ഇതാണ് ഇവിടെ ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ. നമുക്കറിയാം, അറിയാവുന്നത് നേരത്തെ പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ സ്ട്രേറ്റ് അവേ ആൻസറിലേക്ക് പോയത്. Option D, imprisonment for 5 years and fine or both. ഇതാണ് correct answer. Option D is the correct answer. Okay, അടുത്ത് നമുക്ക് 14-ാമത്തെ ചോദ്യം നോക്കാം. Which among the following is not a criteria in determining the amount of compensation for land requisition for the national highway? National ഹൈവേയുടെ ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ട് നമ്മൾ ഭൂമി ഏറ്റെടുക്കുമ്പോൾ കോമ്പൻസേഷന് വേണ്ടി പരിഗണിക്കുന്ന ക്രൈറ്റീരിയ താഴെ പറയുന്നവരിൽ അല്ലാത്തത് ഏതാണെന്നുള്ളതാണ് ചോദ്യം. Option A, document value of the land. Option B, market value of the land. Option C, damage sustained by the owner. Option D, shifting residence of business of the owner. ഇതിൽ ആദ്യത്തെ രണ്ട് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ കോൺട്രഡിക്ടറി ആണ്. The document value of the land, the market value of the land. Okay, അപ്പോ നമുക്കറിയാം ഡോക്യുമെന്റ് വാല്യൂ അല്ല എടുക്കുന്നത്, മാർക്കറ്റ് വാല്യൂ ആണ് എടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നോട്ട് എന്ന് പറഞ്ഞ് വന്നതുകൊണ്ട് നമുക്ക് ഓപ്ഷൻ എയിലേക്ക് പോവാം. അതുപോലെ തന്നെ കോമ്പൻസേഷൻ 3G സെക്ഷനിലാണ് വരുന്നത്. 3G section. ഈ 3G പ്രകാരം നമ്മൾ കോമ്പൻസേഷൻ നോക്കുമ്പോൾ, അതായത് ഈ ഭൂമി എടുക്കുന്നത് കൊണ്ട് ഇതുമായി അഡ്ജസന്റ് ആയിട്ട് കിടക്കുന്ന ഓണറുടെ മറ്റു ഭൂമിക്ക് പ്രശ്നമുണ്ടെങ്കിൽ കോമ്പൻസേഷൻ കൂട്ടും. അതുപോലെ തന്നെ ഇയാൾക്ക് ഈ ഭൂമി എടുക്കുമ്പോൾ ഇയാളുടെ ബിസിനസ്സോ വീടോ അവിടെ നിന്ന് മാറ്റേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ അതും കൺസിഡർ ചെയ്യും. അതുപോലെ തന്നെ market value of the land ആണ് എടുക്കുന്നത്, അല്ലാതെ ഡോക്യുമെന്റ് വാല്യൂ അല്ല. ഓക്കെ, അപ്പൊ ഇവിടെ not A criteria എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഓപ്ഷൻ എ ആണ് correct answer, the document value of the land. Okay, അടുത്ത നമുക്ക് 15-ാമത്തെ ചോദ്യം നോക്കാം. Who is the authority to omit any highway from the schedule of national highway? അതായത് ഒരു ഗസറ്റ് നോട്ടിഫിക്കേഷൻ വഴി ഈ ഷെഡ്യൂളിലേക്ക് ഒരു റോഡിനെ ഉൾപ്പെടുത്തുമ്പോഴാണ് ആ റോഡ് നാഷണൽ ഹൈവേ ആയിട്ട് മാറുന്നത്. അതുപോലെ തന്നെ ആ ഷെഡ്യൂളിൽ നിന്ന് ഒരു റോഡിനെ ഒഴിവാക്കുമ്പോൾ അത് നാഷണൽ ഹൈവേ അല്ലാതായി മാറും. അപ്പൊ ഇതിനുള്ള അധികാരം ആർക്കാണ് എന്നുള്ളതാണ് ചോദിക്കുന്നത്. നാഷണൽ ഹൈവേയുമായി ബന്ധപ്പെട്ട് എല്ലാ അധികാരവും കേന്ദ്ര ഗവൺമെന്റിൽ നിക്ഷിപ്തമാണ്. അതുകൊണ്ട് ഇവിടെ നമുക്ക് സ്ട്രെയിറ്റ് അവേ ആൻസറിലേക്ക് പോവാം. ആൻസർ സി, സെൻട്രൽ ഗവൺമെന്റ് ആണ് ഇവിടുത്തെ കറക്റ്റ് ആൻസർ. ഓക്കെ, നമുക്ക് ഇനി 16-ാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. Where in respect of any land a notification under section 1 of section 3A of the National Highway Act 1956 acquisition is published, declaration under subsection 1 of section 3D shall be published within. അതായത് നമ്മൾ ഇത്രയേ ഉള്ളൂ. വലിയ ചോദ്യമാണെങ്കിലും ഇതിന്റെ ക്രക്സ് എന്ന് പറയുന്നത് 3A notification publish ചെയ്ത് എത്ര സമയപരിധിക്കുള്ളിൽ 3D notification publish ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ്. നമുക്കറിയാം 1 ഇയർ. ഓക്കെ, അപ്പോൾ ഓപ്ഷനിൽ നമ്മൾ ഫസ്റ്റ് തന്നെ നോക്കുക, 1 ഇയർ ഏതിലുണ്ടെന്ന് നോക്കുക. ഓപ്ഷൻ എ തന്നെ 1 ഇയർ ഉണ്ട്. ബാക്കിയുള്ളതിലെല്ലാം 3 മന്ത്സും 6 മന്ത്സും ആണ്. അതുകൊണ്ട് ബാക്കി വായിക്കാൻ നിൽക്കേണ്ട കാര്യമില്ല. നമുക്ക് സ്ട്രെയിറ്റ് അവേ നമുക്ക് ആ ഓപ്ഷൻ എ പിക്ക് ചെയ്യാം. Option A is the correct answer. Okay, അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. 17-ാമത്തെ ചോദ്യം, Who is the authority to determine the compensation when the compensation determined by the competent authority as per the relevant provisions of the National Highways Act of 1956 is not accepted by either of the parties or their applications on their application? Okay, അതായത് നമ്മൾ കോമ്പൻസേഷൻ കോമ്പിറ്റന്റ് അതോറിറ്റി ഡിറ്റർമിൻ ചെയ്യുന്ന വേളയിൽ അത് ഈ ഓണേഴ്സ് അക്സെപ്റ്റ് ചെയ്യാതിരുന്നാൽ പിന്നെ എന്ത് ചെയ്യും എന്നുള്ളതാണ് ചോദ്യം. Option A, arbitrator to be appointed by the central government. B, district court having jurisdiction over that area. C, commissioner of land revenue. D, none of the above. അപ്പൊ കോമ്പിറ്റന്റ് അതോറിറ്റി കഴിഞ്ഞാൽ അടുത്ത അതോറിറ്റി ആരാണ്? Who is the other authority determine this compensation എന്ന് ചോദിച്ചാൽ arbitrator to be appointed by the central government. Central government ഇതിനു വേണ്ടി ഒരു ആർബിട്രേറ്ററെ നിയമിക്കും. അദ്ദേഹം വന്ന് ഈ ഫാക്ടേഴ്സ് എല്ലാം പരിഗണിച്ചതിന് ശേഷം ഈ ഇത് കോമ്പൻസേഷൻ എൻഹാൻസ് ചെയ്യും. ഓക്കെ, ഇങ്ങനെ എൻഹാൻസ് ചെയ്ത് കൊടുക്കുന്ന എമൗണ്ടിന് 9% പലിശയും അതിന്റെ ഈ അർഹതപ്പെട്ട ആളിന് കൊടുക്കും. ഓക്കെ, അപ്പൊ ഇവിടെ option A is the correct answer. നമുക്കിനി 18-ാമത്തെ ചോദ്യം നോക്കാം. Report furnished under rule sub rule 1 of rule 7 of the National Highway Rules 1957 is called. ഈ നിർഭാഗ്യവശാൽ നമ്മുടെ ലോസ് ഓൺ ലാൻഡിൽ ഈ നാഷണൽ ഹൈവേ റൂൾസ് 1957 ഇല്ല. ശരിക്കും അതിൽ നിങ്ങളിത് പഠിച്ചു വെച്ചാൽ മതി. ഇങ്ങനൊരു ചോദ്യം വന്നാൽ ഇങ്ങനെ റൂൾ 7 പ്രകാരം ഏത് റിപ്പോർട്ടാണ് കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ മന്ത്ലി പ്രോഗ്രസ് റിപ്പോർട്ടാണ് കൊടുക്കുന്നത്. അത് കേന്ദ്ര ഗവൺമെന്റിനാണ് കൊടുക്കുന്നത്. കേന്ദ്ര ഗവൺമെന്റിന് കൊടുക്കുന്നത് ആരാണ് എന്ന് ചോദിച്ചാൽ ഈ monthly progress report on every approved work in such forms as that of government may require is submitted by executive agency. അതായത് ഇത് ഈ അപ്രൂവ് ആയ നാഷണൽ ഹൈവേ പ്രോജക്റ്റുകൾ അതിന്റെ വർക്കുകൾ ഇംപ്ലിമെന്റ് ചെയ്യുന്ന ആൾക്കാരാണ് ഈ എക്സിക്യൂട്ടീവ് ഏജൻസി. ഈ എക്സിക്യൂട്ടീവ് ഏജൻസി എന്ന് പറഞ്ഞാൽ ബോർഡർ റോഡ് ഡെവലപ്മെന്റ് ബോർഡായിരിക്കാം, അല്ലെങ്കിൽ National Highways Authority of India ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെന്റ്, അതായത് സ്റ്റേറ്റ് ഗവൺമെന്റുകൾക്കും ഇതിന്റെ ഓർഡർ കിട്ടാം. അപ്പോൾ അങ്ങ് ഈ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ കീഴിലുള്ള PWDക്ക്. ഓക്കെ, അപ്പോ ഇവരാണ് മന്ത്ലി പ്രോഗ്രസ് റിപ്പോർട്ട് ആർക്ക് കൊടുക്കേണ്ടത്? കേന്ദ്ര ഗവൺമെന്റിന് ഒരു നിശ്ചിത പെർഫോമയിൽ കൊടുക്കേണ്ടത്. അത് നിഷ്കർഷിക്കുന്ന റൂളാണ് rule 7 of National Highway Rules 1957. Okay, അപ്പൊ നിങ്ങൾ ഇത് റൂൾ ഇല്ലാത്തതുകൊണ്ട് ബുക്ക് നോക്കാൻ പറ്റില്ല. അപ്പൊ ഇങ്ങനെ റൂൾ 7 പ്രകാരം ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ അത് മന്ത്ലി പ്രോഗ്രസ് റിപ്പോർട്ടാണ്, സെൻട്രൽ ഗവൺമെന്റിന് കൊടുക്കുന്നതാണ് എന്ന് ഓർത്ത് വെക്കുക. അത് നമ്മൾ എഴുതുക. ഓക്കെ, അപ്പൊ ഇവിടെ ആൻസർ എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ, പ്രോഗ്രസ് റിപ്പോർട്ട്. നമുക്ക് അടുത്ത് 19-ാമത്തെ ചോദ്യം നോക്കാം. How a notification under section 3A(1) of National Highways is published in addition to the official gazette. അതായത് 3A notification അത് ഒഫീഷ്യൽ ഗസറ്റിൽ പബ്ലിഷ് ചെയ്യും. അതുകൂടാതെ എവിടെയൊക്കെ പബ്ലിഷ് ചെയ്യും, ഏതിലൂടെ പബ്ലിഷ് ചെയ്യും എന്നുള്ളതാണ് ചോദ്യം. Option A, in the spot where land is required, അത് എവിടെ ലാൻഡ് എടുക്കുന്ന സ്ഥലത്ത് നമ്മൾ ഒട്ടിക്കും. Option B, in the notice board of the collector's office, കളക്ടറുടെ നോട്ടീസ് ബോർഡിലിടും. C, in 2 local newspapers, രണ്ട് ലോക്കൽ ന്യൂസ് പേപ്പറിൽ പബ്ലിഷ് ചെയ്യും. D, in 2 local weeklies, അതായത് വീക്കിലികളിൽ രണ്ട് ലോക്കലായിട്ടുള്ള രണ്ട് വീക്കിലികളിൽ പബ്ലിഷ് ചെയ്യും എന്നാണ് ഓപ്ഷൻസ്. നമുക്കറിയാം 3A notification official ഗസറ്റിലാണ് പബ്ലിഷ് ചെയ്യുന്നത്. അതുകൂടാതെ രണ്ട് ലോക്കൽ പത്രത്തിൽ പബ്ലിഷ് ചെയ്യും. അതിൽ ഒന്ന് വെർണാക്കുലർ ലാംഗ്വേജിലുള്ളതായിരിക്കും, അതായത് ലോക്കൽ ലാംഗ്വേജിലുള്ളതായിരിക്കും. കേരളത്തിലാണെങ്കിൽ അത് മലയാളത്തിലായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ option C is the correct answer, in 2 local newspapers എന്നുള്ളതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ഓക്കെ, ഇനി നമുക്ക് 20-ാമത്തെ ചോദ്യം നോക്കാം. What is the remedy in case of a land owner refuses to deliver possession of the land after the declaration under section 3D in a metropolitan area? അതായത് മെട്രോപൊളിറ്റൻ ഏരിയയിലുള്ള ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ 3D notification പുറപ്പെടുവിച്ചതിന് ശേഷവും വസ്തു കൈമാറാൻ വിസമ്മതിച്ചാൽ എന്ത് ചെയ്യും എന്നുള്ളതാണ് ചോദ്യം. നമുക്കറിയാം മെട്രോപൊളിറ്റൻ ഏരിയയിലാണെങ്കിൽ അവിടുത്തെ കമ്മീഷണറും അതുപോലെ തന്നെ മെട്രോപൊളിറ്റൻ ഏരിയ അല്ലാത്ത സ്ഥലങ്ങളിൽ ജില്ലാ കളക്ടറും ഫോഴ്സ് ഉപയോഗിച്ച് ഈ ഭൂമി പിടിച്ചെടുക്കും. അതിനുശേഷം കോമ്പീറ്റന്റ് അതോറിറ്റിക്ക് കൈമാറും. ഇവിടുത്തെ options: the owner will be arrested and the land will be taken possession. B, the commissioner of police shall enforce the surrender. C, road work will be started before the eviction. D, the house if any will be demolished. അതായത് നമ്മൾ UP-യിൽ ചെയ്യുന്നത് പോലെ ബുൾഡോസർ വെച്ച് ഇടിച്ചു പൊളിക്കുമെന്നുള്ളതാണ് നാലാമത്തെ ഡി ഓപ്ഷൻ. ഓക്കെ, നമുക്കറിയാം ഇതിന്റെ കറക്റ്റ് ആൻസർ എന്ന് പറഞ്ഞ് the commissioner of police shall enforce the surrender. Force ഉപയോഗിച്ച് അയാളെ കൊണ്ട് അയാളെ സറണ്ടർ ചെയ്യിക്കും, അയാളുടെ ഭൂമി സറണ്ടർ ചെയ്യിക്കും. ഓക്കെ, ഇവിടെ option B is the correct answer. Okay, അപ്പോൾ നമ്മൾ National Highways Act 1956-ഉമായി ബന്ധപ്പെട്ട പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഏതാണ്ട് എല്ലാം തന്നെ അനലൈസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ പലതവണ കേൾക്കുക, അതിനുശേഷം ക്ലാസ്സും കൂടെ കേട്ടാൽ മതിയാവുന്നതാണ്. And this is more than sufficient to answer all the questions related to this act. Okay, അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത നമ്മുടെ സുഹൃത്തുക്കൾ ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത ആക്ടുമായി നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. Thanks for watching Kolargs Academy.